Hey guys, it's me Sangeeth Lal here, and ഞാനെന്നുള്ളത് മന്തിപ്രേമികളുടെ പർദീസയായിട്ടുള്ള ഒരു സ്ഥലത്താണ്. ഇപ്പം നിങ്ങളിൽ എത്ര പേർക്ക് ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം ഊഹിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ പർദീസ എന്നൊക്കെ പറഞ്ഞപ്പം മന്തിയായിട്ടൊക്കെ റിലേറ്റ് ചെയ്ത് കുറച്ച് പേരെങ്കിലും ഈ ഒരു സ്ഥലത്തിന്റെ ഒരു പേര് ഒന്ന് ഊഹിച്ചിട്ടുണ്ടാവും. അപ്പം മറ്റെവിടെയല്ല, നമ്മളെന്നുള്ളത് ഹോട്ടൽ അൽഡ്രീമിലാണ്. അപ്പോൾ അൽഡ്രീം മന്തി എന്ന് വെച്ചാൽ പേഴ്സണലി എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മന്തി സ്പോട്ടാണ്. അപ്പം നമ്മളിന്നിവിടെ ഒരു മന്തി വ്ളോഗ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുവാണ്. അപ്പം നമുക്കൊന്ന് മന്തി ഉണ്ടാക്കുന്നതും മന്തി വെക്കുന്നതും ഒക്കെ കണ്ട് ഒരു വീഡിയോ ഒക്കെ എടുത്ത് പോകാമെന്നും കരുതിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ആലപ്പുഴ നമ്മുടെ അൽഡ്രീം തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 6 മാസമേ ആയിട്ടുള്ളൂ. പക്ഷേ 6 മാസമേ ആയിട്ടുള്ളെങ്കിൽ പോലും എപ്പോൾ വന്നാലും അത്യാവശ്യം നല്ല തിരക്കാണ്. ഇപ്പം ഞാൻ രാവിലെ ഏകദേശം ഒരു 10 മണിക്കാണ് ഇവിടെ നിൽക്കണത്. നല്ല വെയിലുണ്ട് ഏതായാലും. അപ്പോൾ ആലപ്പുഴ സത്യത്തിൽ അൽഡ്രീം നിൽക്കുന്നത് സീ വ്യൂ വാർഡിൽ CCSB റോഡിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ അടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അൽഡ്രീം കിട്ടും. അപ്പം ആലപ്പുഴക്കാരായിട്ടുള്ള മന്തിപ്രേമികളുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് വരേണ്ട ഒരു മന്തി സ്പോട്ടാണ് അൽഡ്രീം.
ആൻഡ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സർവീസ് ആണെങ്കിലും ഫുഡാണെങ്കിലും എല്ലാം പക്കയാണ്. സർവീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു മന്തിക്കടയിൽ നമ്മൾ ഒരിക്കലും ചെന്ന് കഴിഞ്ഞാലൊരു എന്താണ് നമുക്ക് ഈ അൺലിമിറ്റഡ് റൈസൊക്കെ ഉള്ളപ്പം അവർ നമുക്ക് അൺലിമിറ്റഡ് റൈസ് തരാൻ മാനസികമായിട്ട് അവർ തയ്യാറല്ലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ചോദിച്ചാലേ സാധാരണ റൈസൊക്കെ തരാറുള്ളൂ. പക്ഷേ അൽറീമിൻ്റെ സെറ്റപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫ് കണ്ടറിഞ്ഞ് എന്താണ് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പറഞ്ഞാൽ ഓടി വന്ന് ചോദിക്കും, എന്താണ് റൈസ് എടുക്കട്ടെ എന്ന് നമ്മളോട് ചോദിക്കും. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് അൽറീമിനെ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടാനുള്ളൊരു കാര്യം. പിന്നെ അൽറീമിൻ്റെ ആ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടുത്തെ മന്തിയുടെ ഒരു എന്താണ് ആ ഒരു ഫ്ലേവറുള്ള മന്തി എനിക്ക് ഇവിടെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആലപ്പുഴയിൽ വേറെ മന്തി സ്പോട്ടെന്ന് പറയാൻ അൽമിയ ഉണ്ട്. അൽമിയാണ് എനിക്ക് ഇച്ചിരിയെങ്കിലും ഇഷ്ടമുള്ളത്. അൽമിയ നല്ല അത്യാവശ്യം നല്ല മന്തിയാണ്. പിന്നുള്ളത് നമ്മുടെ ബെസ്റ്റ് മന്തിയായിട്ടുള്ള അൽറീം. ഏതായാലും ആലപ്പുഴ വന്ന സ്ഥിതിക്ക് അൽറീമിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഏതായാലും ടേസ്റ്റ് ചെയ്ത് നോക്കണം.
രാവിലെ ഒരു 9 മണി കഴിഞ്ഞപ്പോഴേ കണ്ട ഇവിടെ ക്ലീനിങ് സ്റ്റാഫ് വന്ന് നന്നായിട്ട് കഴുകി തന്നെയാണ് ഇവിടെ വൃത്തിയാക്കുന്നത്. സത്യത്തിലൊരു സ്ഥാപനം നടന്നു പോകണമെന്നുണ്ടെങ്കിൽ സ്റ്റാഫൊക്കെ ഇതുപോലെ കട്ടക്ക് കൂടെ നിൽക്കണം. കിച്ചണിലേക്ക് കയറുന്നതിന് മുമ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പം നമ്മുടെ അൽറീമിൻ്റെ മെനു കാർഡ് അവിടെ ഇരിക്കുന്നത് നല്ലൊരു ഡിസൈനൊക്കെയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കി. ചിക്കൻ മന്തി ക്വാർട്ടർ ആയിരിക്കും നിങ്ങളെല്ലാവരും നോക്കുന്നത്. 170 രൂപയാണ് ക്വാർട്ടറിന്. പിന്നെ മട്ടനുണ്ട്, ബീഫ് റിബ് മന്തിയുണ്ട്, അങ്ങനെ പല പല മന്തികളുണ്ട്. അപ്പോൾ റേറ്റ് വേണ്ട ഒരു സ്ക്രീൻഷോട്ടൊക്കെ എടുത്തൊന്ന് സൂക്ഷിച്ചോളുക. വരുമ്പോൾ ഇനി എത്ര രൂപയാവുമെന്ന് നിങ്ങൾക്കൊരു ഡൗട്ടാവണ്ട. 2 മെനു കാർഡ് കയറുന്ന സ്ഥലത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളിത് അൽറീമിൻ്റെ കിച്ചണിലാണ്. നമ്മളപ്പോൾ മന്തി പ്രിപ്പറേഷൻ തുടങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടിയിട്ട് ദേ മുടിയൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ സെറ്റപ്പൊക്കെ വെച്ചിട്ട് നമ്മളിതേ കിച്ചണിൽ നിൽക്കുവാണ്. അപ്പോൾ ഇവിടെ ദേ സംഭവം തുടങ്ങുവാണ്.
അപ്പോൾ ഇനി റെസ്റ്റോറൻറ്റിൽ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ പക്കാ പ്രൊഫഷണൽ മന്തി ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മുടെ ചെമ്പിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഉണക്ക നാരങ്ങ, പിന്നെ സവോള, പിന്നെ കുറച്ച് സ്പൈസസ് കൊണ്ട് കുരുമുളക്, അങ്ങനെ സാധനങ്ങളൊക്കെ അതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് പിന്നെ നമ്മൾ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്യാപ്സിക്കവും പച്ചമുളകുമാണ്. അപ്പോൾ പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നുണ്ട്. അതിനുശേഷം ഫ്ലെയിമൊക്കെ ഒന്ന് നന്നായിട്ട് കൂട്ടി വെച്ച് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിക്കും. ഇതേ സമയം തന്നെ ഈ കിച്ചണിൽ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കുറച്ച് പേര് അരി കഴുകുന്നുണ്ട്, കുറച്ച് പേര് മന്തിക്കുഴിയിൽ കനൽ റെഡിയാക്കുന്നുണ്ട്, അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന അരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യെല്ലോ ബിരിയാണി റൈസാണ്. അതും ലോങ് ഗ്രെയിനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണി റൈസ് പലതരമുണ്ട്. ഇപ്പോൾ ചെറിയ അരിയുണ്ട്, വലിയ അരിയുണ്ട്, അതുപോലെ കളറ് വ്യത്യാസമുണ്ട്. വൈറ്റ് റൈസ് ഉണ്ട്, അതുപോലെ യെല്ലോ റൈസ് ഉണ്ട്. ഏതായാലും മന്തിക്ക് നമ്മൾ യെല്ലോ ലോങ് ഗ്രെയിനാണ് ഉപയോഗിക്കണത് ഇവർ. അപ്പം അത് നന്നായിട്ട് തിളച്ച വെള്ളത്തിലേക്കാണ് കേട്ടോ നമ്മൾ ഈ അരി തട്ടുന്നത്. അരി തട്ടിയതിന് ശേഷം ഇത് ഹാഫ് കുക്കായ ശേഷമാണ് പിന്നെ നമ്മൾ ഇത് മന്തിക്കുഴിയിലോട്ട് ഇറക്കുന്നത്. ഇതേ സമയം തന്നെ കുറച്ച് പേര് ചിക്കൻ മസാലയൊക്കെ തേച്ച് റെഡിയാക്കുന്നുണ്ട്. കാര്യം ഈ അരി ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും നമ്മൾ ഈ മസാല തേച്ച ചിക്കനും റൈസും കൂടി നമ്മൾ മന്തിക്കുഴിയിലോട്ട് ഇറക്കും. അപ്പോൾ ഈ മന്തിയുടെ റൈസിൻ്റെ ഫ്ലേവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂടത്ത് കിടന്നിട്ട് ഈ ചിക്കൻ്റെ ഓരോ എസൻസും, എത്രത്തോളം എസൻസ് ഉണ്ടോ ചിക്കനുള്ളിൽ, ആ എസൻസ് എല്ലാം നമ്മുടെ റൈസിൻ്റെ മുകളിൽ വീണ് റൈസിന് മൊത്തത്തിൽ ആ ഒരു ഫ്ലേവർ കിട്ടും. അതാണ് ഈ ചിക്കൻ്റെ റൈസിന് ഇത്ര ഫ്ലേവർ കിട്ടാനുള്ളൊരു കാരണം. കുറേ അധികം പേരുടെ കുറേ മണിക്കൂറുകളുടെ അധ്വാനമാണ്. അതും വെറും അധ്വാനമല്ല, ഈ ചൂടത്ത് കിടന്നിട്ടുള്ള ഈ ഒരു അധ്വാനമാണ് അവസാനം ഒരു 12 മണിയാകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പ്ലേറ്റ് മന്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ദേ കണ്ട നമ്മുടെ റൈസ് കനലിലേക്ക് ഇറക്കാൻ പോവാണ്. നല്ല ചൂടായിരിക്കും കേട്ടോ ഇവിടെ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അപ്പം ദേ നമ്മുടെ റൈസ് ആദ്യം ഇറക്കി ശേഷം ഇനിയിപ്പോൾ ദേ നമ്മൾ നമ്മുടെ ചിക്കനും ഇറക്കാൻ പോവാണ്. കണ്ട ചൂടും പുകയും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. കണ്ട ചിക്കനും റൈസും ഒക്കെ ആയിരിക്കണ ഇരിപ്പ് കണ്ട. ഇപ്പം തന്നെ ആ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഊർന്ന് നമ്മുടെ റൈസിൻ്റെ മുകളിലോട്ട് വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പേപ്പർ വെച്ചിട്ട് അടച്ച ശേഷം ഈ കുഴി നന്നായിട്ട് ഇതിനടപ്പുണ്ട്, അടപ്പിട്ടങ്ങോട്ട് അടക്കും. ഇനിയിപ്പോൾ നമ്മൾ അടച്ച കുഴിയിൽ നിന്ന് ആ അടപ്പ് തുറന്ന് മന്തി പുറത്തെടുക്കാൻ പോവാണ്. കണ്ട ആവിയൊക്കെ പുറത്തോട്ട് ചെറുതായിട്ട് പോകുന്നുണ്ട്, ഫുള്ളായിട്ട് അടച്ചാണ് വെച്ചിരിക്കുന്നതെങ്കിൽ പോലും. അപ്പോൾ അതെ തുറക്കുമ്പോൾ ഇനി നമ്മൾ കാണുന്ന കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്തിരിക്കുന്ന ചിക്കനും റൈസും ഒക്കെയാണ്. ആഹാ, സ്മെല്ലുണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഇനി നമ്മളിതേ കമ്പിയിട്ട് ആദ്യം നമ്മുടെ ചിക്കൻ പൊക്കും, ശേഷം നമ്മുടെ അരിയും പൊക്കും. പിന്നീട് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൈസ് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കാര്യം ഇറങ്ങിയിരിക്കുന്ന എസൻസ്, ചിക്കൻ്റെ എസൻസും കാര്യങ്ങളൊക്കെ നമുക്ക് റൈസിൻ്റെ എല്ലാ ഭാഗത്തും എത്തിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ചെമ്പിൽ നിന്ന് മറ്റൊരു ചെമ്പിലേക്ക് നമ്മളിത് മാറ്റി നന്നായിട്ട് മിക്സ് ചെയ്താണ് മന്തി നമ്മൾ സെർവ് ചെയ്യുന്നത്. അപ്പം മന്തിയുടെ ഒരു കളറൊക്കെ കണ്ടു കാണുമല്ലോ. ആഹാ, കാണുമ്പോൾ തന്നെ ഒരു ഇത്തിരി എടുത്ത് കഴിക്കാൻ നമുക്ക് തോന്നിപ്പോവും. അമ്മാതിരി ഒരു ഫീലിംഗാണ് ഇത് കാണുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതേ മിക്സിങ് നടക്കുന്നുണ്ട്. അത് വേറൊരു ചെമ്പിലേക്ക് നമ്മൾ മാറ്റും. അതുപോലെ നമ്മൾ നേരത്തെ എടുത്ത ചിക്കൻ ഉണ്ടല്ലോ, അത് നമ്മൾ പിന്നീട് ആവശ്യാനുസരണമാണ് നമ്മൾ വെട്ടി കണ്ടിച്ചെടുക്കുന്നത്. ഇപ്പോൾ ക്വാർട്ടർ ചോദിക്കുന്ന ആൾക്ക് ഒരു ക്വാർട്ടർ പീസായിട്ട് അതിൽ നിന്ന് നമ്മൾ വെട്ടിയെടുക്കും. ഒരു ഹാഫ് ചോദിക്കുന്ന ആൾക്ക് ഹാഫായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കും. അങ്ങനെയാണ്. ഇവിടെ ഈ ചിക്കൻ മന്തി മാത്രമല്ല, പെറി പെറി അൽഫാം മന്തിയുണ്ട്, മട്ടൻ മന്തിയുണ്ട്, അതുപോലെ ബീഫുണ്ട്, അങ്ങനെ കുറേ അധികം മന്തികളുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെ മന്തി വന്നാലും ചിക്കൻ മന്തിയുടെ തട്ട് താന്നു തന്നെ ഇരിക്കും.
അപ്പോൾ ദേ അൽറീമിലെ കുക്കിങ്ങൊക്കെ കണ്ടിട്ട് നമ്മളിതേ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ദേ പെറി പെറി ചിക്കനുണ്ട്, നമ്മുടെ മട്ടനുണ്ട്, പിന്നെ ദേ ചിക്കനുണ്ട്. ഇത് പെറി പെറി ചിക്കനാണ്. അപ്പോൾ ഇനി ഏതായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള, ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഈ ഒരു മയണൈസ്. ഇതിൻ്റെ അകത്ത് ഈ മയണൈസിൻ്റെ പ്രത്യേകത, ഈ മയണൈസിൻ്റെ ഒരു കൺസിസ്റ്റൻസി എടുത്ത് പറയേണ്ടതാണ്. മാത്രമല്ല അത്യാവശ്യം ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു മയണൈസാണ്. പിന്നെ ദേ നമ്മുടെ മസാല ചട്നിയുണ്ട്, പിന്നെ സലാഡുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഒന്ന് ഇച്ചിരി മയണൈസൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. സത്യത്തിൽ തിരക്കായി വരുന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഇപ്പോൾ 12 മണി ആയതേ ഉള്ളൂ. കുറച്ചുകൂടി കഴിഞ്ഞിട്ടായിരിക്കും തിരക്കാകുന്നത്. അപ്പം നമുക്ക് ആദ്യം ഒന്ന് കഴിച്ച് നോക്കാം. ഇത് ഈ ഒരു മയണൈസ് എടുത്ത് പറയേണ്ട സംഭവമാണ്. നമുക്ക് ഇതുപോലത്തെ ഒരു മയണൈസ് എവിടെ പോയാലും കിട്ടത്തില്ല. കാര്യം അത്ര സൂപ്പർ മയണൈസാണ്. ഇനി ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതുണ്ട്, ഇങ്ങനെ തൊലി ഇങ്ങനെ വിട്ട് വിട്ട് വരും. അത് ഈ പറഞ്ഞ പോലെ നമ്മളെല്ലായിടത്തും കഴിക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവം നമുക്ക് കിട്ടത്തില്ല. ഒന്നും പറയാനില്ല. നിങ്ങളാരെങ്കിലും ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ്. കാര്യം അത്ര മന്തി പലരും പല സ്ഥലത്തു നിന്നും കഴിച്ചിട്ട് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനത്തുള്ള ആൾക്കാർ ഉറപ്പായിട്ടും അൽറീമിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. കാര്യം മന്തിയുടെ ആയിട്ടുള്ളൊരു ടേസ്റ്റ് ഇവിടെ വരുമ്പോഴേ നമുക്ക് കിട്ടത്തുള്ളൂ.
കണ്ടോ, ഈ തൊലിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ വിട്ട് പോരുന്നൊരു സെറ്റപ്പ് ഉണ്ടല്ലോ, അതെപ്പോഴും ഇവിടുത്തെ മന്തിക്ക് കിട്ടത്തുള്ളൂ. ഇവിടുത്തെ ഒരു മന്തിയുടെ ചിക്കനാണെന്നുണ്ടെങ്കിലും ചിക്കൻ്റെ ഒരു ഫ്ലേവറുണ്ട്. ആ ചിക്കൻ്റെ ഫ്ലേവർ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ അമിതമായിട്ടുള്ള മസാല അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ചില സ്ഥലത്തൊക്കെ ഉണക്കമുന്തിരി വരെ നമ്മൾ കഴിക്കുമ്പോൾ മന്തിക്കകത്ത് കിട്ടിയിട്ടുണ്ട്. ചിലർക്കത് ഇഷ്ടമായിരിക്കും, പക്ഷേ എനിക്ക് അങ്ങനത്തെ മന്തികൾ ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് പ്രോപ്പറായിട്ട് ഇഷ്ടപ്പെടുന്നൊരു മന്തി എന്ന് വെച്ചാൽ ആക്ച്വലി ഇവിടുത്തെ ഈ അൾട്രീമിലെ മന്തിയാണ്. ഇനി നമുക്ക് ഈ പെറി പെറി ചിക്കനൊന്ന് നോക്കാം. പെറി പെറി ചിക്കനും ഭയങ്കര ആരാധകരുള്ളൊരു ഐറ്റമാണ്. ആ ഒരു എരിവും ചെറിയൊരു മധുരമൊക്കെ ചേർന്നിട്ടുള്ള peri peri chicken. Peri peri ചിക്കനും അത്യാവശ്യം എന്താണ്, നിങ്ങളിവിടെ ഒന്ന് കഴിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മാസ്മരികത നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇവിടെ ഏകദേശം 12 മണിക്കാണ് ഇവിടെ നമുക്ക് ഇത് കിട്ടി തുടങ്ങുന്നത്. അപ്പോൾ ഒരു 12 മണിയാകുമ്പോൾ എത്തിയാൽ മതി. പെറി പെറി ചിക്കനും ഈയൊരു എന്താണ് മയണൈസും കൂടി ചേർത്തിട്ടൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഞാനിവിടുത്തെ മയണൈസിൻ്റെ ഭയങ്കര ഒരു ആരാധകനായി മാറിയിരിക്കണം. ഞാൻ മാത്രമല്ല, എൻ്റെ അവിടെയുള്ള ഞങ്ങളൊരു കോർ ഗ്രൂപ്പായിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ട്, 5 പേരുള്ള. അതിൻ്റെ അകത്ത് എല്ലാവർക്കും ഇപ്പം എന്തെങ്കിലും ഭക്ഷണം കഴിക്കാന്ന് വെച്ചാൽ ആദ്യം അവർ പറയണത് നമുക്ക് മന്തി കഴിക്കാമെന്നാണ്. അപ്പോൾ അവർക്ക് ആണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ മന്തി തന്നെ കഴിക്കണം. അപ്പോൾ നമ്മൾ മുഹമ്മേന്ന് ഇവിടെ വന്നിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ ഈ ധാരാളം സ്ഥലത്ത് മന്തി ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഇവിടെ വരുമ്പോഴേ ആ ഒരു നമുക്കാ ഒരു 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 സംതൃപ്തി വരത്തുള്ളൂ.
ഇനി നമുക്കൊന്ന് മട്ടൻ നോക്കാം. മട്ടനും ഇവിടെ എല്ലാ ദിവസവും അവൈലബിൾ ആണ്. അപ്പം മട്ടനും നമുക്ക്, ഞാൻ ആദ്യം ഓർത്തിരുന്നത് ശനി ഞായർ ദിവസങ്ങളിൽ മാത്രമേ മട്ടൻ ഉള്ളാവെന്നാണ്. പക്ഷേ ഈ മട്ടനും ഡെയിലി ഇവിടെ ഉണ്ട്. ഒരു 12:30 തൊട്ട് നമുക്ക് മട്ടൻ മന്തിയും കിട്ടും. അപ്പം നമുക്കിനി മട്ടൻ എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാം. എന്തൊക്കെ പറഞ്ഞാലും മട്ടൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതൊരു രക്ഷയില്ല. മട്ടനും എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്.
അപ്പോൾ നമ്മളിത് ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ച് നമ്മൾ ഇറങ്ങാൻ പോവാണ് ഇവിടുന്ന്. അപ്പോൾ എല്ലാവരും ആലപ്പുഴയിൽ ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ടാണ് അൾട്രീം. അപ്പം അൾട്രീം നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. പിന്നെ അത്യാവശ്യം കഴിച്ചിട്ടുള്ള ആരോട് ചോദിച്ചാലും പോസിറ്റീവ് റിവ്യൂ മാത്രമേ അൾട്രീമിനെ കുറിച്ചിട്ടുണ്ടാകത്തുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. It's me Sangeeth Lal signing off.